കരുനാഗപ്പള്ളി ആദിനാട് കുഞ്ഞുങ്ങളെ തീകൊളുത്തി അമ്മ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പൊള്ളലേറ്റ രണ്ട് കുട്ടികളും മരിച്ചു എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. 6 വയസ്സുകാരിയായ ആത്മിക, 1.5 വയസ്സുകാരി അനാമിക എന്നിവരാണ് മരിച്ചത്. അമ്മ പുത്തൻകണ്ടത്തിൽ താര നേരത്തെ മരിച്ചിരുന്നു. ആർ അരുൺരാജ് വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. അരുൺരാജ്, വിവരങ്ങൾ അരുൺരാജ്.
ഏറെ സങ്കടകരമായ വാർത്തയാണ് ഇന്ന് 4 മണിയോടെ നമ്മളെ തേടി എത്തിയത്. വൈകുന്നേരം 3 മണിക്കാണ് വീട്ടിനുള്ളിൽ മക്കളെ, 1.5 വയസ്സുള്ള ഒരു മകളെയും അതുപോലെ തന്നെ 6 വയസ്സുള്ള മറ്റൊരു മകളെയും തീ കൊളുത്തിയ ശേഷം താര ആത്മഹത്യക്ക് ശ്രമിച്ചത്. തുടർന്ന് കരുനാഗപ്പള്ളി പോലീസും ഫയർഫോഴ്സും ഇടപെട്ടുകൊണ്ട് താരയെയും മക്കളെയും കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ശരീരത്തിൽ 90% പൊള്ളലേറ്റിട്ടുണ്ട് എന്നതായിരുന്നു ആശുപത്രിയിൽ നിന്ന് ലഭിച്ച വിവരം. തുടർന്ന് 6 മണിയോടെ താരയുടെ മരണവും അതുപോലെ തന്നെ 7:40 താരയുടെ മക്കളുടെ, അതായത് അനാമികയുടെയും ആത്മീയയുടെയും മരണവും സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ വസ്തു തർക്കവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഭർത്തൃ വീട്ടുകാരുമായി ഈ താരയ്ക്കുണ്ടായിരുന്നു. ഇതിനിടയിൽ പോലീസ് സ്റ്റേഷൻ വരെ കയറി ഇറങ്ങേണ്ട അവസ്ഥ വരെ ഉണ്ടായി. ഒടുവിൽ പോലീസ് ഇടപെട്ട ഭർത്താവ് ഇന്ന് നാട്ടിൽ വരാനിരിക്കുകയാണ്. ഭർത്താവ് വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാം എന്ന ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥയിൽ താരയെ ഇന്ന് വീട്ടിലേക്ക് പറഞ്ഞു വിടുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ വീട്ടിനുള്ളിൽ മക്കൾക്ക് തീ കൊളുത്തിയ ശേഷം ഈ താരയും ശരീരത്തിൽ തീ കൊളുത്തി ആത്മഹത്യ ചെയ്തത്. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്.